എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്താണുള്ളത്. ഇന്നലെ നറുക്കെടുത്ത ക്രിസ്തുമസ് അതുപോലെ തന്നെ ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റിന്റെ രണ്ടാം സമ്മാനം ഒരു കോടി രൂപ അടിച്ചത് തിരുവോണം ലോട്ടറി ഏജൻസി ഇവിടെ വിൽപ്പന നടത്തിയ ടിക്കറ്റിനാണ്. ഇവരുടെ ടിക്കറ്റിനാണ് രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപ അടിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക, അതിൽ വിശദാംശങ്ങൾ, ആർക്കാണ് അടിച്ചത്, എന്താണ് പിന്നെ ഈ ലോട്ടറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പിന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾക്കറിയാം ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. അത് ഇരിട്ടിയിലാണ്, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ഏജൻസി വിറ്റ ടിക്കറ്റിനാണ് ഇരുപത് കോടി രൂപ അടിച്ചിട്ടുള്ളത്. അതിലെ രണ്ടാം സമ്മാനം പയ്യന്നൂരിൽ വിൽപ്പന നടത്തിയ ടിക്കറ്റിന് ലഭിച്ച ഒരു സന്തോഷം, ആ ഭാഗ്യവാൻ ആരാണ്, അവരെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയാം, അത്തരം കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് തിരുവോണ ലോട്ടറി ഏജൻസിയുടെ അടുത്ത് പച്ചവെളിച്ചെത്തിയിട്ടുള്ളത്. നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപജീവന മാർഗം തൊഴിൽ മേഖല എന്നുള്ള രീതിയിൽ ലോട്ടറി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമ്മാനമൊക്കെ അടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകളാണ്, ഭാഗ്യാന്വേഷികളാണ് മലയാളികളിലേറെയും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ, നമ്മുടെ പയ്യന്നൂരിലെല്ലാം മുഴുവൻ സ്ഥലത്തും ഏറ്റവും കൂടുതൽ ഉള്ളത് ലോട്ടറി കടകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോട്ടറി വിൽപ്പനക്കാരും ഒക്കെയാണ് ഉള്ളത്. മലയാളികൾ അത്രത്തോളം ഭാഗ്യത്തിൽ പിന്നെ പരീക്ഷണം നടത്തുന്നതിൽ പിന്നെ മുൻപന്തിയിലാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ ഈ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തേടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പച്ച പച്ച വെളിച്ചം ഇവിടെ എത്തിയിട്ടുള്ളത്. ബാക്കി വിശദാംശങ്ങൾ നമുക്ക് തേടാം. നിരവധി ആളുകളാണ് ഇവിടെ ഉള്ളത്. ഏ നമസ്കാരം.
നമസ്കാരം.
ആ നിങ്ങൾക്ക് അന്ന് രണ്ട് പിന്നെ ക്രിസ്തുമസ് ന്യൂ ഇയർ ബമ്പറിലെ രണ്ടാം സമ്മാനമായിട്ടുള്ള ഒരു കോടി രൂപ പയ്യന്നൂരിൽ വിറ്റ ഈ ഇവിടെ വിറ്റ ടിക്കറ്റിനല്ലേ അടിച്ചല്ലേ?
ആ ആ അതെ അതെ അതെ.
ആ അതിലെ ഭാഗ്യവാനെ കണ്ടോ? എന്താണ് നിങ്ങൾക്ക്?
ഭാഗ്യവാനെ കണ്ടിട്ടില്ല.
ഇല്ല.
കാരണം ഇപ്പോൾ പൊതുവേ നമ്മൾ പിന്നെ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസിൽ അടിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ റിപ്പോർട്ട് അങ്ങനെ കൊടുക്കേണ്ടതുള്ള ഓർഡർ ഉണ്ട്.
ആ
അതായത് അവരെ സമ്മതം വേണം, എന്നാലും മാത്രമേ കൊടുക്കാൻ പറ്റൂ.
ആ
അല്ല എങ്കിൽ സാധാരണഗതിയിൽ അവർ ബാങ്കിൽ കൊടുക്കുക ചെയ്യാം.
അത് ശരി.
അപ്പോൾ ഭാഗ്യവാൻ ആരാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ടൗൺ, ഈ ടൗണിലെ ചുറ്റുവട്ടം തന്നെയാണ് ഉള്ളത് സംഭവം, ടൗണിൽ തന്നെ.
അതെ അല്ലേ, ടൗണിൽ തന്നെ. അതെയാ.
ആ
അത് പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ തന്നെയാണെന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഉള്ള
സാധാരണ നമ്മൾ ഇവിടെ തന്നെയാണ്, ഈ ഏരിയയിൽ തന്നെയാണെന്നുള്ളൊരു ഇതുണ്ട് നമുക്ക്. ആ കാരണം അധികവും നമ്മൾ ഇവിടെ തന്നെ പോയതുകൊണ്ട് ഇവിടെ തന്നെ ആവാനാണ് കൂടുതൽ ചാൻസ് ഉള്ളത്.
അതുണ്ട് അല്ലേ? ആ ഇത് രണ്ടാം സമ്മാനം ഇരുപത് പേർക്കാന്ന് തോന്നുന്നു അല്ലേ?
അതെ, രണ്ടാം സമ്മാനം ഇരുപത് പേർക്ക് ഒരു കോടി രൂപ ഒരു സമ്മാനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇരുപത് പേർക്ക് ഒരു കോടി രൂപ. അതിലൊരു സമ്മാനമാണ് ഇവിടെ അടിച്ചിട്ടുള്ളത്. ഒന്നാം സമ്മാനം ഇരുപത് കോടി രൂപ അടിച്ചത് കണ്ണൂർ ഇരിട്ടിയിൽ.
കണ്ണൂർ, കണ്ണൂർ, അതെ കണ്ണൂർ ഇരട്ടി.
അതുകൊണ്ട് നമ്മളെ ഇവിടെ എങ്ങനെ സമ്മാനങ്ങളൊക്കെ ഒരുപാട് ലോ
സമ്മാനങ്ങൾ ഒരുപാട് സമ്മാനങ്ങൾ. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഒരു എഴുപത് ലക്ഷം ഉണ്ടായിരുന്നു അക്ഷയ ലോട്ടറിയിൽ.
ആ
അതുകൂടാതെ ഓണം ബമ്പറിൽ ഒരു കോടി ഉണ്ടായിരുന്നു.
ഓ ഉണ്ട്.
ആ അതിനു മുന്നേ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ കാരുണ്യ പ്ലസ്സിൽ ഒരു എൺപത് ലക്ഷം ഉണ്ടായിരുന്നു.
ആ അധികം സമ്മാനമുണ്ട് ഉണ്ട്.
അധികം ഒന്നാം സമ്മാനം ഉണ്ടാവും, ഒന്നാം സമ്മാനം കൂടുതലുണ്ടായി. ആ കൂടുതലായിട്ട് ഉണ്ടാകലുണ്ട്.
അങ്ങനെ നല്ല കച്ചവടം ഉണ്ടാ?
കുഴപ്പമില്ല. സാധാരണ നമുക്കിപ്പോൾ ഒരു മീഡിയം കച്ചവടമാണ്, ഒരു ലിമിറ്റഡ് ടിക്കറ്റ് നമുക്ക് കിട്ടും.
ആ ആ ആ
ആ ടിക്കറ്റ് മാത്രമേ ഉണ്ടാവൂ. എനിക്ക് കച്ചവടം ഇപ്പോൾ കൂടുതലായിട്ട് കച്ചവടം വരില്ല.
ആ
കാരണം നമുക്ക് സർക്കാരിൻ്റെ അടുത്ത് ഒരു ഏജൻസിക്ക് ഇത്ര ടിക്കറ്റാണ്, ആ ടിക്കറ്റ് മാത്രമേ നമുക്ക് കിട്ടൂ.
ആ അത് അങ്ങനെയുണ്ട്.
അങ്ങനെ കിട്ടൂ. ആ ടിക്കറ്റാണ് ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്. ആ ടിക്കറ്റ് ഇപ്പോൾ മുഴുവൻ സെയിലാണ്.
അതെ, അത് ആ മുഴുവൻ സെയിലാവുന്നുണ്ട്.
ആ വിറ്റ് പോവാതെ ഫുള്ളായിട്ട് വിറ്റ് പോകുന്നു.
നമ്മളെ ഭാഗ്യാന്വേഷികൾ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലുണ്ട് അല്ലെ?
നാട്ടിലുണ്ട്, നാട്ടിലുണ്ട്.
ആൾക്കാർ ഇതിനോട് നല്ല താല്പര്യം തന്നെയാ.
പയ്യന്നൂര് പൊതുവെ ഭാഗ്യാന്വേഷികളുണ്ട് കുറെ കൂടുതൽ. ഭാഗ്യമുള്ള കൂട്ടർ പയ്യന്നൂരാണ് കൂടുതലുള്ളത്.
അതെ, ഒരുപാട് അടിക്കുന്നുണ്ടല്ലേ?
കാരണം ആ അടിക്കുന്നുണ്ട്, ഒരുപാട് പ്രൈസ് അടിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടെല്ലാം കൂടി പത്ത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
നിങ്ങളിപ്പോ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇരുപത്തഞ്ച് വർഷമായാ?
ഇരുപത്തഞ്ച് വർഷമായി നമ്മളിവിടെ.
നിങ്ങള് ശരിക്കും എവിടെയാ സ്ഥലം?
കണ്ണൂരെ സ്ഥലം, കണ്ണൂരാണ്.
കണ്ണൂരാ. എന്താ പയ്യന്നൂർ എത്താൻ പയ്യന്നൂർ തുടങ്ങാൻ കാരണം?
പയ്യന്നൂർ ഞാൻ കണ്ണൂരിൽ നിന്ന് കണ്ണൂർ നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു, എൻ്റെ ബ്രദറായിരുന്നു.
ആ ആ
അവിടെ പൊതുവേ നമ്മൾ കൂടുതൽ പ്രൈസ് അടിക്കുന്ന സമയത്തും പയ്യന്നൂരുള്ള ആൾക്കാർക്കാണ് പ്രൈസ് അടിക്കുക.
ആ
അങ്ങനെയാണ് പയ്യന്നൂർ വന്നത്.
അത് ശരി. പയ്യന്നൂരിന് ഭാഗ്യവും അതെയാ?
അതിന്റെ യഥാർത്ഥ കാരണം അതാണ്. ആ പയ്യന്നൂർ കൂടുതൽ ഭാഗ്യവന്മാർ
അപ്പൊ നമ്മക്കറിയില്ല നമ്മൾ ഇത്രയും ഭാഗ്യമുള്ള ആളാണ്. നിങ്ങൾക്ക് കണ്ണൂരിൽ നിങ്ങൾക്ക് അത് മനസ്സിലായി അല്ലേ?
തീർച്ചയായും.
ആയിക്കോട്ടെ,
അങ്ങനെയാണ് പയ്യന്നൂർ ഒരു ഷാള് വേണമെന്ന് പറഞ്ഞത്.
അത് ശരി. ഈ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു ആറു മാസത്തിനുള്ളിൽ എത്ര സമ്മാനം അടിച്ചിട്ടുണ്ടാവും?
അങ്ങനെയാണ് പയ്യന്നൂർ വന്നത്. ആറ് മാസത്തിനുള്ളിൽ നമുക്കിപ്പോ ഒരു ഒരു ലക്ഷമൊക്കെ അധികം ഉണ്ടാവും.
ആ
അതിൽ മൂന്ന് സമ്മാനം, മൂന്ന് ഫസ്റ്റ് പ്രൈസ് നമുക്ക് അടിച്ചിട്ടുണ്ട് ഇപ്പോൾ.
മൂന്ന് ഫസ്റ്റ് പ്രൈസ്,
ആ ഇതിപ്പോ ഒരു സെക്കൻഡ് പ്രൈസ് ഇപ്പൊ നമുക്ക് അടിച്ചത് ഒരു കോടി.
ഒരു കോടി. അതിന് മുമ്പിൽ അടിച്ച ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ആ ഫസ്റ്റ് പ്രൈസ് ആ എഴുപത് ലക്ഷം അക്ഷയ.
എഴുപത് ലക്ഷം അടിച്ചിട്ടുണ്ട് അക്ഷയ.
ആ അതുകൂടാതെ ഓണം ബമ്പറിന്റെ ഒരു കോടി ഉണ്ടായിരുന്നു. ആ ഈ കഴിഞ്ഞ ഓണം ബമ്പറിൽ ഒരു കോടി ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇപ്പൊ കഴിഞ്ഞ ഓണം ബമ്പർ. ഓ, അതറിയില്ല കേട്ടാ.
ആ അത് കൂടാതെ നമുക്ക് അതിന് മുന്നേ ഒരു രണ്ട് മാസം മുന്നേ എൺപത് ലക്ഷം ഉണ്ടായിരുന്നു ഈ കാരുണ്യ പ്ലസ്സിൽ.
ആ അതെയാ, അത് ശരി.
ആ ബാക്കിയും അധികവും പ്രൈസ് ഉണ്ടാവും.
ഉണ്ട്.
ആ
വേറെ ഏജൻസി വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
വേറെ പിന്നെ മാധവമംഗലം, പയ്യന്നൂർ മാത്രം, രണ്ട് കടയേ ഉള്ളൂ.
മാധവമംഗലം പയ്യന്നൂർ. അതല്ലേ? അത് ശരി, അത് ശരി.
രണ്ട് കടയേ ഉള്ളൂ.
അത് നിങ്ങൾക്ക് പിന്നെ പയ്യന്നൂരിൽ ടിക്കറ്റ് നിങ്ങൾ വരാൻ ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് അല്ലേ?
ആ ഇരുപത്തി വർഷമായി.
ഓ, നമ്മളെല്ലാം പയ്യന്നൂർ അറിയില്ലേ, നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല.
നമുക്ക് അവിടെ നമുക്ക് അവിടെ ചെറിയ കടയായിരുന്നു ആദ്യം. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ മാറിയിട്ട് ഇപ്പൊ ഒരു അഞ്ച് വർഷം ആയിട്ടുണ്ടാവും.
ആ അല്ല, ഇതിൽ വാർത്ത സമീപിക്കാൻ കാരണം എന്ന് വെച്ചാൽ ലോട്ടറി അടിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ വലിയ ചർച്ച നടക്കുന്നുണ്ടല്ലോ, ആൾക്കാർ ഭയങ്കര ഇതുണ്ട്.
ആ അതെ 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 അതെ.
അതുകൊണ്ട് നമ്മുടെ പയ്യന്നൂരാന്നൊരു കോടി അടിച്ചിന് അത് ആർക്കാണെന്നൊക്കെ എന്നോട് വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ അറിയോ എന്നിട്ട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ അറിയില്ല, അത് നമുക്ക് അന്വേഷിക്കാന്ന് പറഞ്ഞു.
ആ ചോദിച്ചിട്ടുണ്ടാവും. ആ ആ ശരി,
നിങ്ങൾക്ക് ആളെ കിട്ടിയില്ല?
ഓക്കെ.
ആളെ കിട്ടിയില്ല?
ആളെ ആളെ കിട്ടിയിട്ടില്ല.
ഇല്ല.
ആളെ കിട്ടിയില്ല. ആളെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇതുപോലത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഈ പിരിവുകാർ കൂടുതൽ വരുന്നതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുക.
ആ ആ നിങ്ങൾക്ക് ഇതിന്റെ ഇത് ഇതിന്റെ എത്ര പിന്നെ എത്ര പെർസെന്റേജ് കമ്മീഷൻ എങ്ങനെ എന്താന്ന് അറിയാം?
അത് കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ പെർസെന്റ് ആണ്. ടെൻ പെർസെന്റ് ആണ്.
ടെൻ പെർസെന്റേജ്.
അതിനകത്ത് ടാക്സ് അതിനകത്ത് ടാക്സ് കഴിച്ചിട്ടുള്ള പൈസയാണ്.
ഒരു കോടി രൂപ ആ കഴിച്ചില്ല. ആ പക്ഷെ നിങ്ങളെ സെയിലിനൊക്കെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു സമ്മാനമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
രണ്ടാം സമ്മാനം അതുപോലെ
അത് ഈ ബമ്പറിൽ നമുക്ക് ഒരു ഒന്നാം സമ്മാനം കഴിച്ചാലും രണ്ടാം സമ്മാനം അടിച്ചാലും പ്രധാനമാണ്. ബമ്പർ പ്രൈസ് വരുവാന്ന് പറഞ്ഞ ഒരു പ്രധാനമാണ്.
അതാ അല്ലേ? അത് ശരി.
അത് വേറെ തന്നെ ഇതാണ്. ഈ ബമ്പറിൽ നമ്മളിപ്പോ ഒരു അഞ്ച് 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 സ്റ്റാഫിലധികം ഉണ്ട്.
സന്തോഷം. എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ? ഉണ്ട് ഉണ്ട് അല്ലേ?
ആ ആ എല്ലാവരും മുന്നേ ഉള്ള ഇവരൊക്കെ കൂടുതൽ നോക്കുന്നത്.
നിങ്ങളെ കൂടെ മുംബൈയിലെ ആൾക്കാരാണ്. അതെ, ഇഷ്ടംപോലെ ടിക്കറ്റൊക്കെ ഉണ്ട് അല്ലേ?
ആ ടിക്കറ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ടിക്കറ്റ് കിട്ടുന്നതിൽ ചില എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്. ഇവര് അങ്ങനെ ഏജൻസി കൃത്യമായിട്ട് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
ടിക്കറ്റ് അങ്ങനെ കിട്ടുന്നതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവിടെ ലോട്ടറി ഇതുണ്ടല്ലോ, മനോഹര ഒക്കെ നിങ്ങൾ ആവശ്യമില്ല.
ഇല്ല ഇല്ല ആ
അതുകൊണ്ട് പിന്നെ ലോട്ടറി കിട്ടുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല. ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞ ലിമിറ്റഡ് ടിക്കറ്റേ കിട്ടും നമുക്ക്. ഒരു ഏജൻസിക്ക് ഇത്ര ടിക്കറ്റ്, ആ ടിക്കറ്റ് മാത്രമേ കിട്ടൂ, അതിലധികം കിട്ടത്തില്ല.
ആ ആ അത് അത് കേട്ടു, അത്രയേ ഉള്ളൂ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
മറ്റേ ഇവർക്ക് ഡയറക്റ്റ് സാധാരണ ഇപ്പൊ സെയിൽ ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർ ഡയറക്റ്റ് പോയാലും ടിക്കറ്റ് കിട്ടും?
ആ
അവിടെ നിന്ന് കൊടുക്കുന്നുണ്ടോ?
കിട്ടും കിട്ടും കിട്ടും, ഓഫീസിന് കിട്ടും, ഓഫീസിന് കിട്ടും.
ഓഫീസിൽ നിന്ന് കിട്ടും അല്ലേ?
ആ
ആ, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങളെ ഏജന്റ് ആൾക്കാരുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ ആ നമുക്ക് കിട്ടുന്ന ഒരു ലിമിറ്റ് ടിക്കറ്റ്, ആ ടിക്കറ്റ് മാത്രമേ നമുക്ക് കിട്ടൂ. അതിലധികം നമുക്ക് ടിക്കറ്റ് ടിക്കറ്റ് കിട്ടില്ല. കാരണം ഇപ്പോൾ ടിക്കറ്റ് കുറച്ച് ക്ഷാമം കൂടുതലാണല്ലോ, ഏജന്റുമാർ കൂടി, അത്രയേ ഉള്ളൂ.
ഇല്ലേ? അതെ. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ അതുകൊണ്ട് പയ്യന്നൂരിലെ ഭാഗ്യം ഉണ്ട് എന്ന് തോന്നിയിട്ട് ഇവിടെ തുടങ്ങിയ ആളാണ് അല്ലെ? അതിന് നിങ്ങൾക്ക് അടുത്തതില് ഒന്നാം സമ്മാനം ബമ്പർ അടിക്കട്ടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും, അതെ അതെ അതെ.
ആയിക്കോട്ടെ, സന്തോഷം. എന്താണ് ലോട്ടറി മേഖലയിലെ പിന്നെ നിരവധി കാലം പ്രവർത്തിച്ച, അതുപോലെ തന്നെ അതിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ സുപരിചിതനായിട്ടുള്ള ആളാണ് മനോഹരാട്ടൻ. മനോഹരാട്ടൻ ചെറുകിട പിന്നെ പിന്നെ വ്യാപാരികളുടെ നേതാവും കൂടിയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്
ഞാൻ ഏതിനെക്കുറിച്ചാണ് പറയേണ്ടതെന്ന് രാജീവൻ പറഞ്ഞു.
ലോട്ടറി ലോട്ടറി ലോട്ടറിനെ കുറിച്ച് പറയാനോ?
ലോട്ടറിയെ കുറിച്ച് ലോട്ടറി രാജീവൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഒരു തൊഴിൽ മേഖലയായി മാറിയിട്ടുണ്ട്.
ആ
അതുപോലെ ഭാഗ്യാന്വേഷികളും അതുമൂലം ഓരോ കുടുംബം ഒരു ദിവസം ശരിക്കും രക്ഷപ്പെടുന്ന സ്ഥിതി ഒരു സംസ്ഥാനമാണ് കേരളം.
ആ ആ ആ ആ ആ ആ
ഇപ്പോൾ ഭാഗ്യക്കുറി കൂടി ഒരു കുടുംബം രക്ഷപ്പെടും ഒരു ദിവസം. വളരെ കൃത്യതയോടെ നടന്നു പോകുന്ന സുതാര്യമായി നടക്കുന്ന സംഭവമാണ്.
ആ
അത് വളരെ വ്യക്തത നടന്നു പോകുന്നുണ്ട് തന്നെ കൃത്യമായി എനിക്ക് പറയാൻ പറ്റും, ആധികാരികത തന്നെ പറയാൻ പറ്റും.
ആ ആ
ലോട്ടറിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുക, അതിനെക്കുറിച്ച് പറയാൻ പറയാൻ പറ്റുക, സംസാരിക്കാൻ പറ്റുക എന്നൊരാളാണ് എന്നുള്ള നിലയിൽ യൂണിയൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ എന്നുള്ളത്, ലോട്ടറി യൂണിയൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഇതിനെക്കുറിച്ച് ധാരണയുണ്ട്.
ആ ആ ആ
ഇതിനെക്കുറിച്ച് പല കുടുക്കത്തുകളും ഇതിനെക്കുറിച്ച് എതിരെ അഭിപ്രായങ്ങൾ പലരും പറയുമ്പോഴും അതിനൊക്കെ എതിരായിട്ട് പറയാൻ നല്ല കഴിവുള്ള ഒരാളും കൂടിയാണ് ഞാൻ. അതിന് വിശ്വ കൃത്യതയോടെ വിശ്വാസ്യതയോടെ ഒരു തകരാറില്ല നടക്കുന്ന സംഭവമാണ്.
ഏറ്റവും വിശ്വാസമുള്ള ലോട്ടറിയാണ്.
പക്ഷെ ആളുകൾ അനാവശ്യമായി ഇതിനെക്കുറിച്ച് പല എതിർ അപവാദങ്ങൾ പറഞ്ഞ് പറഞ്ഞു വരുന്നുണ്ട്.
ആ
അതിനൊക്കെ നമ്മൾ ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് തന്നെ അത് ശരിക്കും ഒരു കൈകാര്യം ചെയ്യുന്ന ആശയം കൂടി ഇല്ലാണല്ലോ.
ഉം
ലോട്ടറി വകുപ്പ് തന്നെ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്.
ഉം
ഇതിനെക്കുറിച്ച് അനാവശ്യമായ അപവാദങ്ങൾ ഉണ്ടാക്കുക, വിവാദങ്ങൾ ഉണ്ടാക്കുക, ഏതെങ്കിലും എല്ലാ ദിവസവും നടക്കുന്ന നറുക്കെടുപ്പ്, എല്ലാ ദിവസവും രക്ഷാധികാരികൾ സൃഷ്ടിക്കുന്ന ഈ സംഭവത്തിനെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും അവരുടേതായ കാരണം കൊണ്ട് സമ്മാനം അടിക്കാതെ വരുന്ന താമസിക്കുമ്പോഴും അതിനൊരു വിവാദം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ഉം
അപ്പം നമ്മൾ ലോട്ടറി വകുപ്പ് തന്നെ, അതായത് വിൽപ്പനയെക്കുറിച്ച് ജീവിക്കുന്ന ആളല്ല, ലോട്ടറി വകുപ്പ് തന്നെ ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് നിയമപരമായി കാണ കാണുന്നു.
അല്ല, ഇത് ലൈ ഇത് ലൈവായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതിൽ സുതാര്യമല്ലേ?
പക്ഷേ ഇത് പക്ഷേ എന്നാൽ പോലും നിങ്ങൾ പറഞ്ഞ പോലെ ലൈവായി കാണിക്കുന്നു, അതൊക്കെ ശരിയായി നടക്കുന്നു. പക്ഷേ ഈ ലോട്ടറി ഏതെങ്കിലും ഇപ്പോൾ ഏതോ ഒരു ബമ്പർ അടിച്ചപ്പോൾ അത് ആ പൈസ മാറി കിട്ടിയില്ല എന്നൊരു ആക്ഷേപം ഇതിനെക്കുറിച്ച് വരും. അതിൻ്റെ കാരണം നിയമപരമായി അവരെ കയ്യിൽ ഉണ്ടാവേണ്ട രേഖകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ടാണ്. പക്ഷേ എത്രയോ വർഷങ്ങളായി ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്നു കേരളത്തിൻ്റെ, ആർക്കും ആക്ഷേപമില്ല. പക്ഷെ ആ ഒരാളെ പിടിച്ചുകൊണ്ട് ഇതിനെതിരെ ഈ കേരള ലോട്ടറി തകർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലം കൂടിയാണ് ഇപ്പം ഇത് നമ്മളെ കേരളത്തിലുള്ളത്.
ഉം
അതിലെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് അത് നടക്കുകയും ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നു.
ആ ആ അതുകൊണ്ട് പറഞ്ഞാൽ ലോട്ടറി, കേരള ലോട്ടറി ഏറ്റവും വിശ്വാസമുള്ള ലോട്ടറിയാണ്.
അപ്പം വിശ്വാസത്തെ സുതാര്യമാണ്, അതിൽ യാതൊരു ഇത് ഒരു തൊഴിൽ മേഖലയാണ്.
അതുപോലെ തന്നെ വലിയ തൊഴിൽ മേഖലയുമാണ് ഇത്. അതെ.
ഇവിടെ മറ്റ് തൊഴിൽ മേഖല നഷ്ടപ്പെടുന്നത് അവസരന്മാരെ ഇതിപ്പോൾ ഇതിൻ്റെ ലോട്ടറിയുടെ മുദ്രാവാക്യം എന്താണ്? ആലംബഹീനർ, അംഗപരിമിതർ, ഇവരെ ഇവരൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് കേരളത്തിൽ ലോട്ടറി ആരംഭിച്ചത്, ഗവൺമെന്റ് തലത്തിൽ ലോട്ടറി ആരംഭിച്ചത്.
ഉം
മറ്റ് പല സ്ഥലങ്ങളിലും ലോട്ടറി ഉണ്ട്, പക്ഷെ അതൊക്കെ സ്വകാര്യ വ്യക്തികൾ നടത്തും.
ഉം
പക്ഷെ നേരത്തെ കേരളത്തെ സംബന്ധിച്ച് തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഈ ലോട്ടറി ആരംഭിച്ചത് അംഗപരിമിതർ, സാധാരണക്കാരെ ആൾക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ആളുകളെ സംരക്ഷിക്കുക, ഒരു ഉപജീവനമാർഗം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ്.
അതെ.
അപ്പൊ അത് കൃത്യമായി നടന്നു വരുന്നുണ്ട്. അത് ഒരു മാറ്റവും കൂടാതെ, ഒരു തട്ടിപ്പും കൂടാതെ, യാതൊരു വ്യക്തതയോടെ നടന്നു വരുന്നത് കേരള ലോട്ടറി.
അല്ല, അത് ലൈവായിട്ട് കൊടുക്കുന്നതാണ്, ലൈവായിട്ട്.
അത് അത് അല്ല, ഇന്ന് ഇന്ന് കേരളത്തിൽ കേരള ലോട്ടറി മാത്രമേ ഉള്ളൂ. മറ്റന്യ സംസ്ഥാന ലോട്ടറി ആളുകൾ നമ്മുടെ
നമ്മളെ നമ്മളെ നാട്ടിലെ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞാൽ കണ്ണൂർക്കാരനാണ്. അയാൾ പയ്യന്നൂര് വന്നു വെച്ചാൽ അദ്ദേഹം കണ്ണൂരിൽ പിന്നെ അവിടെ വിൽപ്പന സമയത്ത് ലോട്ടറിയൊക്കെ അടിക്കുന്ന പയ്യന്നൂരാണ്.
അതെ അതെ ഇപ്പൊ പയ്യന്നൂർ, അതെ അതെ പയ്യന്നൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോട്ടറി
അതുകൊണ്ട് പയ്യന്നൂര് ആ
സമ്മാനങ്ങൾ സമ്മാന അറിയിക്കുന്നവര് സിദ്ധിക്കുന്ന എന്താ പറയാ സൃഷ്ടിക്കുന്ന ഒരു സ്ഥാപനം തിരുവോണം ലോട്ടറി.
ആ തിരുവോണം ലോട്ടറി.
ആ ഏറ്റവും കൂടുതൽ പിന്നെ വളരെ മാന്യമായ സമീപനം, അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
അതുപോലെ തന്നെ പയ്യന്നൂര് ഇഷ്ടം പോലെ. ആ ആ ആ
അത് നമ്മളിപ്പോൾ ഇവിടെ പല ലോട്ടറി സ്റ്റാളിൽ പോയാൽ നമുക്ക് ഇങ്ങനെ ആളെ ബഹളമോ കാണാൻ കഴിയില്ല.
ആ
പിന്നെ ഈ ഏജന്റുമാരോടുള്ള അവരോടുള്ള രീതി പെരുമാറ്റം, സ്റ്റാഫിന്റെ പെരുമാറ്റം അതൊക്കെ വളരെ വളരെ സത്യസന്ധമായി വളരെ മാന്യമായി കാണും.
ആ ആ ആ
അതുകൊണ്ട് തന്നെ അവർക്ക് ഇനിയും നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആത്മാർത്ഥ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ആയിക്കോട്ടെ.
കഴിഞ്ഞ രണ്ട് വർഷമായി ഒരു വർഷമായി ലോട്ടറി മേഖലയില്ല, എന്നിൽ പോലും സൗഹൃദത്തിന് ഒരു കുറവുമില്ലാതെ എന്നും ബന്ധപ്പെടുന്ന ഒരാൾ കൂടിയാണ് മോഹനൻ.
ആ ആ ആയി.
അദ്ദേഹത്തിന് ഇനിയും വിജയാശംസകൾ നേരുന്ന ആ യെസ് ആ ഒരു ആഗ്രഹം.
നമുക്ക് ഒന്നാം സമ്മാനം അടിക്കട്ടെ പയ്യന്നൂര്. പയ്യന്നൂര് ഭാഗ്യവന്മാരാന്നല്ലേ പറഞ്ഞത്.
അതെ അതെ
അതുകൊണ്ട് പയ്യന്നൂരില് ഇപ്പൊ ഇരിട്ടിയിലാന്ന് ഇരുപത് കോടി അടിച്ചിട്ടുള്ളത്.
അതെ ഇപ്പൊ തന്നെ നൂറ് നൂറ് നമ്പർ വ്യത്യാസത്തിനാണ് ഇവിടെ ഒരു കോടി നഷ്ടപ്പെട്ടു പോയത്.
അടുത്ത ആ
അതും കൂടെ ഈ അവസരത്തിൽ നിങ്ങൾ ഇതിന്റെ സമ്മാനം പരിശോധിച്ചാൽ മനസ്സിലാവും.
അതെയാ
സമ്മാനം അടിച്ച നമ്പറുകൾ പരിശോധിച്ചാൽ നൂറ് നമ്പർ വ്യത്യാസത്തിനാണ് ഇവിടെ പോയത്.
ആ
അതേ ഒന്നാം സമ്മാനത്തിന് നമ്മൾ പയ്യന്നൂർ ഈ സ്റ്റാളിൽ ലഭിക്കുമായിരുന്നു.
ഇത് ഈ ഇരുപത് കോടിയാ.
അതെ അതെ അടുത്ത നമ്പറിനാണ് പോയത്.
ആ അടുത്ത നമ്പർ
ആ അപ്പൊ അത് ആ സംഭവം നിങ്ങൾക്ക് ഇവിടുത്തെ ഈ ബോർഡ് നോക്കിയാൽ മനസ്സിലാവും.
കുട്ടിക്കാത്തോ അല്ലേ?
സമ്മാനം അടിക്കുന്നതിന്റെ അതും കൂടെ അതും കൂടെ നിങ്ങൾ ഇതിൽ
അതെ അതെ ഒരുപാട് സമ്മാനമുണ്ട് അല്ലേ? ഇഷ്ടംപോലെ സമ്മാനമുണ്ട്.
ആ സമ്മാനങ്ങൾ അത് ഒന്നുകൂടെ പാർട്ടിയെടുക്കേണ്ടതാണ്.
ആ ആയിക്കോട്ടെ. ആളുകളൊക്കെ ഇഷ്ടംപോലെ ലോട്ടറി എടുക്കാൻ വന്നിട്ടുണ്ട്. ഭാഗ്യ എന്നിട്ട് ലോട്ടറി എന്ന് പറയണ്ട, ലൈവാണ്.
അയ്യോ, ലോട്ടറി
ആ
അടിപൊളിയാണ്,
കേരളത്തിലെ
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അതല്ലേ, അടിപൊളി.
അടിപൊളി.
ലോട്ടറി നിങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്ന അല്ല, സമ്മാനം അടിച്ചുകൊണ്ട് വന്നതാ?
ഞാൻ നല്ല സ്ഥിരം എടുക്കുന്നതാണ്, സ്ഥിരം വരുന്ന പാർട്ടിയാണ്.
അതുകൊണ്ടല്ല, സ്ഥിരമായിട്ട് പയ്യന്നൂർ തീർച്ചയായിട്ടും അറിയടെ കയറിയിട്ട് നമ്മൾ പോകാറുള്ളത്.
അതെയാ, തിരുവോണം എടുത്തിട്ട് പോകും.
ഒരു ടിക്കറ്റ് ഇങ്ങ് എടുത്തിട്ട് പോകും.
വിശ്വാസം വിശ്വാസം കുറെ വർഷമായി തോന്നുന്നു ഇവരെ, എനക്കറിയില്ല ഇത്രയും വർഷമായി.
വിശ്വാസം വിശ്വസിക്കാം. പക്ഷേ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്.
അതല്ലേ, പരിചയമുണ്ട്.
നേരിട്ട് ഇതില്ലെങ്കിലും പരിചയമുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അടിച്ചിട്ട് ലോട്ടറി അടിച്ചിട്ടുണ്ടോ? അപ്പെങ്കിലും ചെറിയ ചെറിയ പൈസ അടിച്ചിട്ടുണ്ടോ?
ചെറിയ
ആയിക്കോട്ടെ, വലുതടിക്കട്ടെ നിങ്ങൾക്ക്, ഒരു വലുതടിക്കട്ടെ, സന്തോഷം എല്ലാവർക്കും. അതാണ് പറയാനുള്ളത്. ഏതായാലും നമ്മുടെ ഈ മേഖലയിലെ ഒരു തൊഴിൽ എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ ആലംബഹീനരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംവിധാനം എന്നുള്ള രീതിയിലാണ് കേരള ഗവൺമെന്റ് ഈ ലോട്ടറി എന്ന് പറയുന്ന സംവിധാനം ഗവൺമെന്റ് ഉടമസ്ഥയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് ഇതിന്. ഈ സംവിധാനം നിലനിൽക്കേണ്ടത് ഈ പിന്നെ ഒരു വലിയ ആളുകൾക്ക് ഉണ്ട്. ലോട്ടറിയിൽ എടുക്കലുണ്ടല്ലോ അല്ലേ? നമസ്കാരം. അല്ലേ? സമ്മാനം അടിക്കലുണ്ടാ? വീട് തന്നെ സ്ഥിരമായിട്ട് അടിക്ക എടുക്കല്?
ലോട്ടറി എല്ലാം എടുക്കലുണ്ടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മളെ നാട്ടില് പയ്യന്നൂര് ഇപ്പൊ ഇവിടെ വന്ന സമയത്താണ് ഞാൻ പയ്യന്നൂർക്കാരനാണ്. പയ്യന്നൂർ ടൗണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഒരുപാട് കാലം പയ്യന്നൂരിലെ പിന്നെ ടൗണിൽ തന്നെ സ്ഥിരമായിട്ട്, എൻ്റെ വീട് ടൗണിനടുത്താണ്. അങ്ങനെ ഉള്ള എനക്ക് പോലും അറിയില്ല ഇത്രയും വർഷമായിട്ട് തിരുവോണം ലോട്ടറി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയില്ല. നമ്മങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഒരുപാട് ലോട്ടറി കടകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും തിരുവോണം ലോട്ടറിയുടെ വർഷങ്ങളായിട്ട് രണ്ട് നൂറ്റാണ്ടിലേറെയായി, ഇരുപത്തി ആറ് വർഷം അല്ലേ, ഇരുപത്തി ആറ് വർഷമായിട്ട് ഈ സ്ഥാപനം ഇവിടെയുണ്ട്. അങ്ങനെയുള്ളൊരു നമ്മുടെ പയ്യന്നൂരിൽ ഇഴകിച്ചേർന്ന ഒരു സ്ഥാപനം തന്നെയാണ് തിരുവോണം ലോട്ടറി. അതുകൊണ്ട് തന്നെ അവർക്കൊരു നിരവധി നിരന്തരമായിട്ട് ലോട്ടറി അടിക്കുന്നുണ്ട്. ആ അതുകൊണ്ട് തന്നെ അവരിവിടെ കണ്ണൂർക്കാരായ അവരിവിടെ സ്റ്റാളിടാൻ വേണ്ടിയിട്ട് തയ്യാറായത് തന്നെ പയ്യന്നൂരില് പിന്നെ നിന്നാണ്. അവരുടെ സ്റ്റാളിൽ, കണ്ണൂരിലുള്ള സ്റ്റാളിൽ ഏറ്റവും കൂടുതൽ പിന്നെ ലോട്ടറി അടിച്ചത് പയ്യന്നൂരിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പയ്യന്നൂര് ഭാഗ്യവാന്മാരുടെ സ്ഥലം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരിവിടെ എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയ സന്തോഷം തോന്നി, കാരണം ഞാനൊരു പയ്യന്നൂർക്കാരനാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം, ഇനിയിപ്പം തിരുവോണം ലോട്ടറിയിൽ നിന്ന് ഒരു ലോ ഒരു ലോട്ടറി എടുത്താൽ ഒന്നാം സമ്മാനം പയ്യന്നൂർക്കാരനായി എനക്ക് കിട്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മളേതായാലും അങ്ങനെയൊന്നും എടുക്കാറില്ല. അത്യാവശ്യം ആരെങ്കിലും വന്ന് നിർബന്ധിച്ചാൽ മാത്രം ലോട്ടറി എടുക്കുന്ന ഒരാളാണ്. അവശ്യത അനുഭവിക്കുന്നവർ സമീപിച്ചാൽ മാത്രം ലോട്ടറി എടുക്കുന്ന ആളാണ്. അതിന് പകരമായിട്ട് സ്റ്റാളിൽ പോയിട്ടൊന്നും ഇതുവരെ ലോട്ടറി എടുത്തിട്ടില്ല. നമുക്ക് നോക്കാം, ഇനി ആ ഭാഗ്യം നമ്മളെ തേടി എത്തുമോ നമുക്ക് നോക്കാം. ബമ്പർ ടിക്കറ്റ് ഇവിടെ പിന്നെ ഒന്നാം സമ്മാനം പയ്യന്നൂരിന് തിരുവോണം ലോട്ടറിയിലൂടെ പിന്നെ നമുക്ക് പിന്നെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പയ്യന്നൂരിലൊരു സന്തോഷം, പയ്യന്നൂർക്കാരുടെ സന്തോഷം, ഈ ലോട്ടറി സ്റ്റാളിന്റെ ലോട്ടറി ഉടമയുടെ സന്തോഷം, അവിടെ വന്ന ആളുകളുടെ സന്തോഷം, അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇവിടുത്തെ സ്റ്റാഫ് എന്ന രീതിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ? സന്തോഷം തന്നെ. എത്ര വർഷമായി?
എട്ട് വർഷമായി.
എട്ട് വർഷം. മുതലാളി നല്ല മുതലാളി തന്നെയാ? ഏഹ് എന്തൊക്കെ പറയട്ടോ, മുതലാളി അവസാനം പറയും നല്ല മുതലാളി തന്നെ അല്ലേ? ആയിക്കോട്ടെ, നമ്മൾ പച്ചക്ക് ചോദിക്കുന്നതാണ്.
ഏറ്റവും കൂടുതൽ ഇവനാണ് മാനേജർ, മൊത്തം മാനേജ്മെന്റ് ചെയ്യുന്നത്.
അതെയാ, അതാണ് ഭയങ്കര തിരക്കിലാന്നല്ല, മുതലാളിനെക്കാട്ടി തിരക്ക്.
ആ, എപ്പോഴും തിരക്കാ.
പറ, എന്താ അത് പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
സന്തോഷം തന്നെ. എവിടെയാ വീട്?
കയറുമോ?
എറമത്ത്. എറമക്കാരനാണ്. ആ, കുറെ കുറെ വർഷം ഇവിടെ അല്ലേ?
നമ്മൾ തുടങ്ങുമ്പേ ഉള്ളതാ.
ഞാൻ ഇരുപത് വർഷം ഇരുപത് വർഷത്തിന് മേലെ.
ഇരുപത് വർഷം തുടങ്ങുന്ന കാലം മുതലുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഓ, അത് ശരി.
ആ,
പിന്നെ നമുക്ക് ഇവിടുന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ശമ്പളം കിട്ടുന്നുണ്ടല്ലേ? അല്ലേ? കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്. അവിടെ ഇടക്കിടക്ക് സമ്മാനം അടിക്കുന്നതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ? അതിന് സന്തോഷം തന്നെ.
സന്തോഷം.
അത് മുതലാളി നമുക്കുണ്ടല്ലോ, തൊഴിലാളി എപ്പോഴും നമ്മൾ തൊഴിലാളി പക്ഷം, മനോഹരമായിട്ട് കൃത്യമായിട്ട് അറിയാം, തൊഴിലാളി പക്ഷ നിലപാട് എപ്പോഴും പറയുന്നതാണ്.
അല്ല, തൊഴിലാളിയാണ് നമ്മളെ വലിയ.
കാരണം എന്താ വെച്ചാൽ നമ്മളെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് സുന്ദരമായിട്ട്, ഞാൻ പച്ച വെളിച്ചത്തിൽ സ്റ്റാഫിന് എടുക്കണം എന്ന് ഉണ്ട്.
അതെ, ജീവിക്കാൻ പറ്റും.
എനിക്ക് മിനിമം ഇരുപതിനായിരം റുപ്യ എനിക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മാസം ഏറ്റവും ചുരുങ്ങിയത് കൊടുക്കാൻ പറ്റുന്ന സന്ദർഭത്തിൽ ഞാനൊരു സ്റ്റാഫിനാക്കും. അല്ല, അഞ്ചു റുപ്യ കൊടുത്തിട്ട് രണ്ട് റുപ്യ കൊടുത്തിട്ട് മൂന്ന് റുപ്യ കൊടുത്തിട്ടൊന്നും ഞാൻ ഒരു സ്റ്റാഫിനാക്കില്ല. കാരണം എന്താ പറഞ്ഞാൽ ആ ശമ്പളം കൊടുത്ത് അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ന്യായമായ ശമ്പളം കൊടുക്കാൻ വേണ്ടി എനിക്ക് പറ്റണം. അതാണ് എൻ്റെ സ്വപ്നം.
അതെ അതെ
അതെല്ലാവരും കൊടുക്കണമെന്നും പറ്റണമെന്നല്ല, എൻ്റെ ഒരു ആഗ്രഹം അതാണ്.
അതെ
എന്നാലും നമ്മൾ അവർ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യും. തൊഴിലാളിയോട് ആത്മാർത്ഥത പോലും ഉണ്ടാവും. നിങ്ങളെ രണ്ടാളും നല്ല സന്തോഷത്തിൽ കണ്ടുകൊണ്ടാണ് ഞാൻ സമീപിച്ചത്. ചില സമയത്ത് ലൈവാണ്, അവർ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് നല്ല തന്നെ നിങ്ങളെ കണ്ടതിൽ എന്താ പേര് എനിക്ക് ഇതുവരെ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല അല്ലേ?
മോഹനൻ മോഹനൻ മോഹനൻ.
നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല അല്ലേ?
ഇല്ല, ഇതുവരെ കണ്ടില്ല, ഇതുവരെ കണ്ടില്ല.
ഞാൻ പയ്യന്നൂരിലെ പ്രധാനപ്പെട്ട ആളാണെന്ന് ഞാൻ സ്വയം വിചാരിക്കുന്നതാണ്, ഏഹ് പക്ഷെ എന്നാലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ആ, അതെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതുകൊണ്ട് കണ്ടതിൽ സന്തോഷം. ഇനിയും നല്ല ലോട്ടറി ഒക്കെ അടിക്കട്ടെ. ഒരു പുതിയ ഒരു സമ്മാനം തിരുവോണം ലോട്ടറിയിലൂടെ ഒരു ബമ്പർ സമ്മാനം പയ്യന്നൂർ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വേറെ ഒന്നും പറയാനില്ലല്ലോ.
വേറെ പറയാൻ.
അത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, കച്ചവടം കൂടിയിട്ട് അതുപോലെ തന്നെ പിന്നെ ഇത് ഈ മേഖല കുറേയും കൂടി ഉഷാറാവട്ടെ, നല്ല നല്ല രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പച്ച വെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.